കൊല്ലത്ത് ഇടതുമുന്നണിയുടെ ഭരണഘടനാ സംരക്ഷണ സമിതി സംഘടിപ്പിച്ച പൗരത്വ സംരക്ഷണ സദസ്സിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ ഉടനെ സദസ്സ് കാലിയായത് വിവാദത്തിൽ. ധനമന്ത്രി kn ബാലഗോപാലിന്റെ ഇടപെടലും ഫലം കണ്ടില്ല. ന്യൂനപക്ഷങ്ങളുടെ ആകുലതകളുടെയും ആശങ്കകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ നടത്തിയ പൗരത്വ സംരക്ഷണ സദസ്സ് ഒഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ തീർന്നു. ഈ വിഷയത്തിൽ CPM പരിശോധനകൾ നടത്തും. സംഘടനാപരമായ വീഴ്ചയായി ഇതിനെ CPM കാണുന്നുണ്ട്. ആളുകൾ ഒഴിഞ്ഞു പോകുന്നത് കണ്ട് തന്റെ പ്രസംഗത്തിൽ തന്നെ അതൃപ്തി അറിയിച്ച് Kerala മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ അധ്യക്ഷനും ദക്ഷിണ Kerala ജംഇയ്യത്തുൽ ഉലമാ നേതാവുമായ കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി രംഗത്തെത്തി. അബ്ദുൾ അസീസ് മൗലവിയുടെ പ്രസംഗം തുടങ്ങിയ ഉടനെ മുഖ്യമന്ത്രിയും വേദി വിട്ടു. ഇതാണ് വിവാദമായത്. പീരങ്കി മൈതാനത്തെ പൗരത്വ സംരക്ഷണ സദസ്സിലാണ് ആളുകൾ ഒഴിഞ്ഞുപോയത്. CPM Kollam നേതൃത്വത്തോട് സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടും. നോമ്പ് തുറന്ന് നിസ്കാരവും കഴിഞ്ഞ് ഇസ്ലാം മത പണ്ഡിതർ 7:15ഓടെയാണ് ഇവിടേക്ക് എത്തിയത്. മുഖ്യമന്ത്രി 7:30-ക്കെത്തി. മന്ത്രിമാരായ ചിഞ്ചുറാണിയും KB Ganesh കുമാറുമാണ് ആദ്യം സംസാരിച്ചത്. ഇടത് സ്ഥാനാർത്ഥി M Mukesh ഭരണഘടന വായിച്ചു. 7:40-ന് തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഒരു മണിക്കൂർ നീണ്ടു. ആ പ്രസംഗം കഴിഞ്ഞ മിക്കവരും പോയി. ഇതിലൂടെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം മാത്രം കേൾക്കാനാണ് ആളുകളെ എത്തിച്ചതെന്നും വ്യക്തമായി. ഇതിൽ മതനേതാക്കൾക്ക് പരാതിയുണ്ട്. യോഗത്തിന്റെ അധ്യക്ഷൻ മന്ത്രി kn balagopal പറഞ്ഞു നോക്കിയെങ്കിലും 90% കസേരയും കാലിയായി. അതൃപ്തി മറച്ചുവയ്ക്കാതെ കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി വിമർശിച്ചിട്ടും ഫലമുണ്ടായില്ല. അബ്ദുൾ അസീസ് മൗലവിയുടെ പ്രസംഗം തുടങ്ങിയ ഉടനെ മുഖ്യമന്ത്രിയും മടങ്ങി. മുഖ്യമന്ത്രിക്ക് ശേഷം പ്രസംഗിച്ച മതപണ്ഡിതർ ചുരുങ്ങിയ സമയത്ത് പ്രസംഗം നിർത്തി. കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan യോഗത്തിൽ ചർച്ചയാക്കിയത് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റായിരുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ കേന്ദ്രത്തിന്റെ അനാവശ്യ കൈകടത്തൽ ഉണ്ടാകുന്നു. കേന്ദ്രത്തിനെതിരെ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിച്ചിട്ടുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ തുടരുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതുകൊണ്ട് തന്നെ പൗരത്വ നിയമ ഭേദഗതിക്കും മറ്റും വേണ്ടത്ര പ്രാമുഖ്യം മുഖ്യമന്ത്രി നൽകിയില്ല എന്നതും വിമർശനമായി തുടരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ആദ്യത്തേതോ അവസാനത്തേതോ അല്ല. ജനാധിപത്യത്തിന്റെ ഭാവി അപകടത്തിലാണ്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ രാജ്യമാകെ കനത്ത പ്രതിഷേധമുയർന്നു. ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങളും ആശങ്ക രേഖപ്പെടുത്തി. എന്നാൽ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഇത്തരം നടപടികൾ ഇത് ആദ്യത്തേതോ അവസാനത്തേതോ അല്ല. ഇത്തരം നടപടികൾ കേന്ദ്ര സർക്കാർ തുടർന്നുകൊണ്ടേയിരിക്കും, മുഖ്യമന്ത്രി പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റിനെ രാജ്യമാകെ അപലപിക്കുന്ന അവസ്ഥയുണ്ടായി. ജർമ്മനിയും അമേരിക്കയും അടക്കമുള്ള രാജ്യങ്ങളും ആശങ്ക രേഖപ്പെടുത്തി. സർക്കാരിനെതിരെ നിലപാടെടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികളെ കേന്ദ്ര ഏജൻസികളെ വച്ച് ഉപദ്രവിക്കുകയാണ്.
ഇത്തരം നടപടികൾ ആദ്യത്തേതോ അവസാനത്തേതോ അല്ല. സമ്പന്നരെ അതിസമ്പന്നരാക്കുകയും ദരിദ്രരെ അതിദരിദ്രരാക്കുകയും ചെയ്യുകയാണ് കേന്ദ്രമെന്നും pinarayi vijayan പറഞ്ഞു. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ഇലക്ട്രൽ ബോണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് വേണ്ടെന്ന് പറഞ്ഞത്. രാജ്യത്ത് ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് പലരും ഗൗരവമായി തന്നെ ചിന്തിക്കുന്നു. ഭാവി എന്താകുമെന്ന് ഉത്കണ്ഠപ്പെടുന്ന കോടാനുകോടി ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇങ്ങനെ എത്ര നാൾ എന്ന ചോദ്യം ജനങ്ങൾ ചോദിച്ചു തുടങ്ങി. നമ്മുടെ രാജ്യം ഇത്തരത്തിലായിക്കൂടാ എന്ന ചിന്തയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ എത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.